ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് Bahman Choubi Asl എന്ന വ്യക്തി ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി ജുഡീഷ്യറിയുടെ വാർത്താ ഏജൻസിയായ മിസാൻ റിപ്പോർട്ട്. പ്രതി ഇറാനിൽ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരന്മാരിൽ ഒരാളായിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇറാൻ സർക്കാർ സ്ഥാപനങ്ങളുടെ ഡേറ്റാബേസ് നേടുകയായിരുന്നു ഇയാളിലൂടെ മൊസാദിന്റെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന്റെ വഴി അന്വേഷിക്കുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് ദ്വിതീയ ലക്ഷ്യങ്ങളും മൊസാദിനുണ്ടായിരുന്നതായി മിസാൻ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദുമായി ബന്ധമുള്ളവരെയും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കിയെന്നും ആരോപിച്ച് നിരവധി വ്യക്തികളെ ഇറാൻ ഇതിനകം വധിച്ചിട്ടുണ്ട്. ജൂണിൽ ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ഇറാനിനുള്ളിലെ മൊസാദ് കമാൻഡോകളെ വിന്യസിച്ചുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. തൽഫലമായി ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ശിക്ഷിക്കപ്പെട്ട ഇറാനികളുടെ വധശിക്ഷ ഈ വർഷം ഗണ്യമായി വർദ്ധിച്ചു. സമീപ മാസങ്ങളിൽ കുറഞ്ഞത് 10 വധശിക്ഷകളെങ്കിലും ഇറാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. മൊസാദിലെ ഉന്നതരുമായി ഒന്നിലേറെ തവണ ബഹ്മാൻ കൂടിക്കാഴ്ച നടത്തിയെന്നും അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ പദ്ധതികളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കൈമാറിയെന്നും ഇറാൻ ജുഡീഷ്യറിയുടെ ഔദ്യോഗിക മുഖപത്രമായ മിസാൻ പറയുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിലുൾപ്പെടെ ബഹ്മാന്റെ ഇടപെടലുകൾ ഉണ്ടായെന്നും റിപ്പോർട്ട് വിശദീകരിക്കുന്നു. വധശിക്ഷയ്ക്കെതിരെ ബഹ്മാൻ അപ്പീൽ നൽകിയിരുന്നുവെങ്കിലും ഇറാൻ സുപ്രീം കോടതി ഇത് തള്ളുകയായിരുന്നു. തുടർന്നാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. ഇസ്രയേലിന് നിർണായക വിവരം ചോർത്തിയെന്നാരോപിച്ച് ഈ മാസം തൂക്കിലേറ്റപ്പെടുന്ന രണ്ടാമത്തെയാളാണ് ബഹ്മാൻ. സെപ്റ്റംബർ 17-ന് ബാബക് ഷഹബാസി എന്നയാളെയാണ് ഇറാൻ തൂക്കിലേറ്റിയത്. ഷഹബാസിയെ ചെയ്യാത്ത കുറ്റത്തിനാണ് തൂക്കിലേറ്റിയതെന്ന് ഇറാനിലെ മനുഷ്യാവകാശ സംഘടനകൾ ആരോപിച്ചിരുന്നു. എന്നാൽ സർവശക്തനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഷഹബാസി ചെയ്തതെന്നും ഭൂമിയിലെ അഴിമതിക്കറയാണെന്നുമായിരുന്നു ഇറാൻ ഭരണകൂടത്തിന്റെ വാദം. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെയും ആണവ നിലയങ്ങളെയും കുറിച്ചുള്ള വിവരം ചോർത്തിയെന്ന പേരിൽ അറ്റോമിക് എനർജി ഓർഗനൈസേഷന്റെ അനുബന്ധ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു റോസബ് വീഡിയോ ഓഗസ്റ്റിലും ഇറാൻ തൂക്കിലേറ്റി. ജൂണിലെ ഇസ്രയേൽ ആക്രമണത്തിന് കാരണക്കാരെന്ന് കരുതുന്ന 10 പേരെ കൂടി ഇറാൻ വൈകാതെ തൂക്കിലേറ്റുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇസ്രയേൽ ഏകപക്ഷീയമായി തുടങ്ങിയ യുദ്ധത്തിൽ തനിക്കും പരിക്കേറ്റിരുന്നുവെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. NBC ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. 12 ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണത്തിനിടെ ബോംബാക്രമണത്തിൽ പെസഷ്കിയാന്റെ കാൽമുട്ടിനടുത്തായാണ് പരിക്കേറ്റത്. രക്തം കട്ടപിടിച്ചു കിടക്കുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ താൻ അതിനെ അതിജീവിച്ചു. താൻ ഉൾപ്പെടെയുള്ള ഇറാനിലെ ഉന്നതരെ വധിക്കാനായിരുന്നു ഇസ്രയേലിന്റെ ശ്രമം. എന്നാൽ അത് നടപ്പായില്ല. നിയമവിരുദ്ധവും അധാർമികവുമായ ആക്രമണമാണ് ഇസ്രയേൽ ഇറാന് നേരെ നടത്തിയെന്നും പെസഷ്കിയാൻ പറഞ്ഞു. ഇസ്രയേലിനെ ലവലേശം ഭയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെസഷ്കിയാന് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ഇതാദ്യമായാണ്. ടെഹ്റാനിലെ രഹസ്യകേന്ദ്രത്തിലെ ഭൂഗർഭ അറയിൽ Iran Supreme National Security Council യോഗം ചേരുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ബോംബാക്രമണത്തിന് പിന്നാലെ എമർജൻസി ഷാഫ്റ്റിലൂടെ പെസഷ്കിയാൻ അടക്കമുള്ളവർ രക്ഷപ്പെടുകയായിരുന്നു. പെസഷ്കിയാന്റെ കാലിനായിരുന്നു പരിക്കേറ്റത്. Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവൻ മൊഹ്സേനി ഏച്ചി തുടങ്ങിയവരടങ്ങുന്ന യോഗത്തിൽ പങ്കെടുക്കവെയാണ് ആക്രമണമുണ്ടായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിലായിരുന്നു അപകടം. News desk, Keralakaumudi.